സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five.
കാട്ടാനപ്പേടി വിട്ടുമാറാതെ chelakkara. Chelakkara ഗ്രാമപഞ്ചായത്തിലെ കളപ്പാറ ജനവാസ മേഖലയിലാണ് ഒറ്റയാൻ ഇറങ്ങിയത്. ആനയെ കണ്ടുഭയന്ന് കുട്ടികളടക്കം വീട് വിട്ടോടി.
അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ കിടക്കുന്ന ഷെഡിലാണ് കിടക്കുന്ന കുട്ടികളും ഒക്കെ ഞങ്ങളായിട്ട് കിടക്കുന്നത്. അപ്പോൾ ആ പേടിച്ചൊക്കെ അങ്ങോട്ട് അടുത്ത വീട്ടിലേക്ക് ഓടി.
കളപ്പാറ തങ്ക, കണ്ണൻ എന്നിവരുടെ വീടിനടുത്താണ് രാത്രി പത്ത് മണിയോടുകൂടി കാട്ടാനയിറങ്ങി ഭീതി വിതച്ചത്. പ്രദേശത്തെ പറമ്പിൽ നിന്നിരുന്ന പ്ലാവും പനയും കാട്ടാന നശിപ്പിച്ചു. നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് കാട്ടാനയിറങ്ങിയത് തങ്ങളുടെ ജീവനടക്കം ഭീഷണിയാണെന്നും സർക്കാർ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രിയാണ് ആന ഇറങ്ങിയത്. അപ്പോൾ പട്ടികളൊക്കെ കുറച്ചപ്പോൾ വന്നപ്പോൾ ആന കണ്ടു, ആൾക്കാരൊക്കെ ഓടിക്കൂടി. അപ്പോഴേക്കും ആന ഇവിടെ നിന്ന് നീങ്ങി. അത് കുട്ടികളും ഇവിടെ അടുത്ത വീടും വയ്യാണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പേടിയായി. അപ്പോൾ എന്തെങ്കിലും ഒരു സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണം.
ആൾ കണ്ണ് കാണില്ല. ഈ കണ്ണാത്ത ആൾ എങ്ങനെ ഈ കഷ്ടകാലത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കണ്ടെന്താ ചെയ്യുക? തൊട്ട് ഇത്തിരി കൂടി നീങ്ങുകയാണെങ്കിൽ വീട്ടിലേക്കായി തന്നെ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ കിടക്കുന്ന ഷെഡിലാണ് കിടക്കുന്ന കുട്ടികളും ഒക്കെ ഞങ്ങളായിട്ട് കിടക്കുന്നത്. അപ്പോൾ ആ പേടിച്ചൊക്കെ അങ്ങോട്ട് അടുത്ത വീട്ടിലേക്ക് ഓടി. ഇന്ന് രാത്രി ചെറിയ ചെറിയ കുട്ടികളാ. വലിയ എന്താ പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങിയവരെ കണ്ടു, അല്ലെങ്കിൽ കാണില്ലായിരുന്നു, അടുത്തെത്തുമ്പോൾ കാണുള്ളൂ.
ഉണ്ട്.
ഈ നമ്മുടെ പറമ്പിൻ്റെ തെക്കേ ഭാഗത്തെ അവിടെ ഒരു ഇറമ്പനയുടെ തയ്യൊക്കെ നിൽക്കുന്നുണ്ട്, അത് നശിപ്പിച്ചു. പിന്നെ പ്ലാവും തൈ നമ്മുടെ പറമ്പിനോട് ചേർന്ന്. പിന്നെ നമ്മൾ കാലുകൊണ്ട് വെച്ചത് സുഖമില്ലാതെ പെട്ടെന്ന് ഓടാൻ രക്ഷപ്പെടാൻ നമുക്ക് കഴിയില്ല. തൊട്ടടുത്ത് എൻ്റെ കൃഷിയാണ്. ഇതിന് മുമ്പ് അതിൻ്റെ അപ്പുറത്തും കൂടെ വന്ന് പോയ അനുഭവങ്ങൾ ആളുകൾ പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഇന്നലെ രാത്രി ഒരു ഒമ്പത് മണി സമയത്താണ് നായ്ക്കളുടെ ഒച്ചയും വിളിയൊക്കെ കേട്ടപ്പോൾ ജനങ്ങൾ ഓടിയപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഓടിപ്പോയിട്ട് അങ്ങനെ നേരെ മുകളിലോട്ട് കയറിപ്പോയിന്നാണ് പറഞ്ഞത്. ഒരു ഒറ്റക്കൊമ്പനാണ് പറഞ്ഞത്.